ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മക്കൾക്കുള്ള സ്പെഷ്യൽ എന്താണെന്ന് കണ്ടാലോ, ഉസ്ക റൈസ് കേട്ടോ. ഒരു കടായി വെച്ചു, അതിൽ നെയ്യ് ഒഴിച്ചു, ചെറിയ രണ്ട് കഷ്ണം പട്ടിട്ട് നാലഞ്ച് ഏലക്കായ ഇട്ടു, കുറച്ച് ഗ്രാമ്പിട്ടു, കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് അതിന് ശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കട്ടോ. കണ്ടില്ലേ, അതേപോലെ ഒന്ന് ഒരു വഴറ്റി കൊടുത്തതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണത് ഒന്നിങ്ങനെ മൂത്ത് വന്നാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സവാള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തുക്കണം, ഒരു ചെറിയ രണ്ട് സവാള ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. പറ്റ ചെറുതാണ്, വലുതാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നാൽ അടുത്ത ഇട്ട് കൊടുക്കൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. രണ്ട് വലിയ തക്കാളി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക, വലുത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമ്മളൊന്ന് മൂടി വെച്ച് വേണം വേവിച്ചെടുക്കുക. അതൊന്ന് ഉടച്ച് കിട്ടണം തക്കാളി, കണ്ടില്ലേ, നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അതിലോട്ട് നല്ലൊരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് പുതിന രണ്ടോ മൂന്നോ തണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് എന്നും ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയൊരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കും ലേശം, കാരണം നമ്മൾ പട്ട ഏലക്കായ കറാമ്പൂക്കെ ഇട്ട് കൊടുത്തല്ലോ. പിന്നെ ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഈ കപ്പിനാണ് അരി അളന്നിക്കണത് കേട്ടോ. അപ്പം നാലാൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളത് കോളേജിലേക്കും കൊണ്ടുപോകാനുള്ളതാണ് ഞാൻ ചെയ്ത് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇതാ അരിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിക്കണം. ഒരു മണിക്കൂർ വെള്ളത്തിട്ട് കുതിർത്തതാണ് ബസ്മതി റൈസാട്ടോ. അപ്പം ഞാൻ ഒന്നര കപ്പ് അരി എടുത്തേക്കണത്. അപ്പം ഞാൻ മൂന്ന് കപ്പ് വെള്ളം എടുത്തേക്കണം. ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ മൂന്ന് കപ്പ് വെള്ളം എടുത്തേക്കണം. പിന്നെ കുറച്ച് ഗരം മസാലയും ഒരു ലീഫിൻ്റെ ചെറിയ പീസ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കറാമ്പട്ടൻ്റെ ലീഫില്ലേ, അതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തേക്കണത്. ഇനി തീ കുറച്ചിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് റൈസ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചിക്കനും ഇതൊന്നല്ല ബീഫൊന്നല്ല, ഞാൻ മുട്ട പുഴുങ്ങി ഫ്രൈ ചെയ്തതാണ് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളെ ചോറൊക്കെ റെഡി ആയിക്കണം. അതാ ഞാൻ പാക്ക് ചെയ്യണം മക്കൾക്ക്. ഐഷുവിന് കുറച്ചധികം വെക്കും, മോളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ചോറും സലാഡും മുട്ട ഫ്രൈ ചെയ്തതുമാണ് കൊടുത്തയക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും.